അതേ ഭർത്താക്കന്മാരോടാണ് പറയാനുള്ളത്. തമാശയാണ്, കോമഡിയാണ് എന്നൊന്നും പറഞ്ഞിട്ട് ഭാര്യമാരോട് അതൊന്നും പറയാൻ നിൽക്കണ്ട.
എടി, ഞാനൊരു തമാശ പറയട്ടെ?
മനസ്സിലായോ? ഈ ഗതിയാവും. അത് കണ്ടോക്കിയേ.
തമാശയാണ്, സീരിയസ് എടുക്കാൻ പാടില്ല. ഈ സ്വന്തം ഭാര്യേനെ കാണുമ്പോ കിട്ടാത്തൊരു ഫീലിംഗില് അതുണ്ടല്ലോ, ഞങ്ങള് ആണുങ്ങള് ഈ ബൈക്കിൽ റോട്ടിൽ കൂടെ പോകുമ്പോ മറ്റു ഭാര്യമാരെ നോക്കുമ്പോ കിട്ടും.
ഏയ് തമാശ അല്ലേ?
അതെന്താന്നറിയില്ല.
തമാശ.
ഞാൻ പറഞ്ഞല്ലേ സീരിയസ് എടുക്കണ്ടെന്ന്, തമാശ രീതിയിൽ എടുക്കാൻ ഞാൻ പറഞ്ഞല്ലേ.
ഇപ്പൊ എങ്ങനെ എന്നെ നോക്കുമ്പോ നിങ്ങക്ക് ഫീൽ കിട്ടുന്നുണ്ടോ?
തമാശ പറഞ്ഞ
ഇപ്പൊ കുറച്ച് ഫീലൊക്കെ വരുന്നുണ്ട്.
ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലേ എന്തെങ്കിലുമൊക്കെ സൗന്ദര്യ പിണക്കം ഉണ്ടായി കഴിഞ്ഞാലേ ഒരുപക്ഷെ ഇതുപോലെ ആയിരിക്കും ചില വീടുകളിലൊക്കെ ഉണ്ടാവും. ഇതൊന്ന് കണ്ടോക്കെ. ഇത് ഇവരെല്ലാരും കൂടി പ്ലാൻ ചെയ്തൊരു പരിപാടി തോന്നുന്നു കേട്ടോ. ഇനി മേലാക്ക മൂപ്പര് കളി നിയന്ത്രിക്കാനായിട്ട് റഫറി എന്ന പേര് നിൽക്കില്ല. ഇതൊന്ന് കണ്ടോക്കി നിങ്ങള്, ചിരിച്ചു മരിക്കൂട്ടാ. ആ പോണ പോക്ക് ഇനി മേലാക്ക മൂപ്പര് ആ പരിസരത്ത് കിടക്കില്ല. ആയോധന കല പഠിപ്പിക്കാൻ വന്നിട്ടുള്ള ആശാനക്ക് തന്നെ പണി കൊടുത്താലേ എങ്ങനെ ഉണ്ടാവും? നോക്കി നോക്കി ഞങ്ങള്. നല്ലൊരു ആശാൻ തന്നെ. ആ വഴിക്ക് ആശാൻ തന്നെ. നമ്മൾ ഒരുപാട് മാജിക് കണ്ടിട്ടുണ്ട്, പക്ഷെ ഈ ഒരു മാജിക് വളരെ രസകരമായിട്ടുള്ളൊരു മാജിക്കാണ്. ഒന്ന് കണ്ടോക്കിയേ. ഇതിന്റെ അവസാനം ആട്ടോ ട്വിസ്റ്റ് ഉള്ളത്. അതങ്ങനെയല്ല, എന്തു മാജിക് ആണെങ്കിലും അവസാനത്തിന് ഒരു ഭംഗി കൂടും. നേരം വെളുക്കോളം അവർ നിന്ന് പ്രാക്ടീസ് ചെയ്ത്, എന്നിട്ട് അവസാനം കള്ളൻ എന്നുള്ളൊരു ചീത്ത പേരുണ്ടാക്കി. ഒന്ന് നോക്കി നോക്കി ഞങ്ങള്. ഒരാള് മിസ്റ്റേക്ക് പറ്റിയ പോരെ കുടുങ്ങിയില്ലേ? ഈ വർഷത്തെ ഏറ്റവും നല്ല അച്ഛനുള്ള അവാർഡ് നമുക്ക് മൂപ്പര് കൊടുത്താലോ? ഇതൊന്ന് കണ്ടോക്കി ഞങ്ങള്.
കുട്ടികളെ മരുന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് ചില്ലറ പണിയൊന്നുമില്ല. ഇതൊക്കെ ഉണ്ടെങ്കിൽ കാര്യം നടക്കും. കുട്ടിയുടെ മുഖം നോക്കി അച്ഛനെ അടിച്ചതാണുള്ളത്. നമ്മൾ ഒരുപാട് ആയുധങ്ങൾ കണ്ടിട്ടുണ്ട്. മരം മുറിക്കണ മെഷീൻ കണ്ടിട്ടുണ്ട്, കല്ല് വെട്ടുന്ന മെഷീൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് ഒരു ഒന്നൊന്നര മെഷീനാണ്. ഇതിന്റെ പേരറിയുന്നവര് കമന്റ് ചെയ്യണ്ട, മനസ്സിൽ വെച്ചാൽ മതി. അത് കണ്ടോക്കെ.
¿Qué es lo que tiene usted ahí adentro?
ഒരു വട്ടം കൂടിയും കാണേണ്ടി വരും, എന്നാലേ മനസ്സിലാവുള്ളൂ. നമുക്കത്ര വലിയ പേടിയൊന്നും ഇല്ലാന്ന് പറയുന്നവരില്ലേ, ഇതൊന്ന് കണ്ടോക്കട്ടോ. നിങ്ങൾ പേടിയുണ്ടോ ഇല്ലയോ നമ്മൾ നോക്കാം. ഒന്ന്.
ഹലോ.